ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ശാലിനിയെ നേരിടാനൊരു മടി കേട്ടോ. എന്നാ ഇറങ്ങിപ്പൊടി എന്ന് പറയാനും സത്യഭാമക്ക് കഴിയുന്നില്ല. ചെറിയൊരു ഇളക്കൊക്കെ സത്യഭാമക്ക് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശാലിനിയെ കാണുമ്പോൾ തലതാഴ്ത്തിയിരിക്കുകയാണ്. ഇതേ സമയം പിള്ള ഒന്നും പറയില്ല, നീ അകത്ത് കയറിപ്പോയിക്കോ എന്ന് പറഞ്ഞ് ശാലിനിയെ അകത്തോട്ട് കയറി വിട്ട് വിടുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി ചെല്ലുമ്പോൾ രാഘവനാണെങ്കിലും നല്ല ഉറക്കം. ഈ സമയം സത്യഭാമയാണെങ്കിലോ നെഞ്ചത്തോട്ട് നെഞ്ചിങ്ങനെ ഒരു നെടുവീർപ്പ് വിടുന്നത് പോലെ സത്യഭാമ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. തന്റെ തലയിൽ കൈവെക്കുന്നുണ്ട്. ഈ സമയം രാഘവനെ ചെന്ന് അച്ഛ എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ രാഘവൻ, മോളെ നീ എത്തിയോ, നിന്നെ കാണാൻ ഈ അച്ഛൻ കൊതിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശാലിനി പറയണ, അച്ഛ എന്തായാലും ഞാൻ എത്തിയല്ലോ, നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ അച്ഛൻ അസ്ഥിത്തറയിലോട്ട് പോയിരുന്നു. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, പിന്നെ ഉള്ളതുള്ളതുപോലെ പറയണല്ലോ, നീ രക്ഷകയായി വന്നതുകൊണ്ടല്ലേ എനിക്കിപ്പോ ഇന്ന് ജീവൻ കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ എന്ത്, എന്തായാലും എന്റെ മോള് ഇടയ്ക്കിടെ എന്നെ കാണാൻ വരണം. അത് കേട്ട ഉടനെ ശാലിനി തീർച്ചയായും അച്ഛാ ഞാൻ എത്തിയിരിക്കും, സത്യഭാമക്ക് ഞാൻ കാരണം ഒരു എതിർപ്പുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് തന്റെ ബാഗ് തുറന്ന് അതിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് രാഘവന്റെ കയ്യിൽ വെച്ചു കൊടുക്കുമ്പോൾ, മോള് ഇതെന്ത്, ഇത് എന്റെ വക, അച്ഛൻ ഇരുന്നോട്ടെ, ഇത് സത്യാമ്മ പോലും അറിയണ്ട, പിള്ളച്ചേട്ടനും പറയില്ല, ഇല്ലല്ലോ പിള്ളച്ചേട്ടാ, ഇല്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഉടൻ തന്നെ രാഘവൻ, എന്തിനാ മോളെ ഇത് ഇരുന്നോട്ടെ അച്ഛാ, അച്ഛന്റെ കയ്യിൽ ഇരുന്നോട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും എവിടെ പോവാനുണ്ടെങ്കിലും എന്തിനും ഈ അച്ഛൻ ഏത് സമയവും നോക്കാതെ എന്നെ വിളിക്കാം. ഈ ശാലിനി അച്ഛന്റെ മുന്നിലോട്ട് ഓടിയെത്തുന്നതാണ്. എന്നാ ഞാൻ പോട്ടെ, ഇനി അധികം നേരം സത്യഭാമയെ മുഷിപ്പിക്കുന്നില്ല, ഇനി അധികം ഇരുന്ന് സത്യഭാമക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, ഞാൻ പോട്ടെ അച്ഛ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സത്യഭാമ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ശാലിനി വരുന്നത് കാണുമ്പോൾ സത്യഭാമ വീണ്ടും തലകുനിക്കുന്നു. ആ സമയം ശാലിനി സത്യഭാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ തന്നെ ഒരു നോട്ടം നോക്കിയെങ്കിൽ എന്ന് പലവട്ടം ആഗ്രഹിച്ചു, പക്ഷെ അത് നടക്കുന്നില്ല. അങ്ങനെ സത്യഭാമ തല കുനിച്ച് തന്നെ ഇരിക്കുന്നു. പിന്നീട് ശാലിനി തന്റെ IAS വണ്ടിയിലോട്ട് അങ്ങ് കയറി ശാലിനി അങ്ങ് യാത്രയാവുമ്പോൾ സത്യഭാമ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ശാരദാമ്മയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ശാരദാമ്മയോട് പറയണേ, എവിടെ എന്റെ മോള്? അപ്പൊ സത്യ ഓടി ഒരു അച്ഛ, അച്ഛൻ എവിടെയായിരുന്നു? എന്നാ മോളെ ചോക്ലേറ്റ് കഴിച്ചോ, ശാലിനി എവിടെ? ശാലിനി എത്തിയിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ശാലിനി വന്നിറങ്ങുന്നത് കേട്ടോ. ശാലിനി അകത്തോട്ട് കയറി വരുമ്പോൾ തന്റെ വിഷ്ണുവേട്ടന്റെ ബൈക്ക് കാണുമ്പോൾ ശാലിനിക്ക് ഒരുപാട് മനസ്സിനൊരു കുളിര് വരികയാണ്. പിന്നീട് ശാലിനി അകത്തോട്ട് കയറി വരികയാണ്. വിഷ്ണുവേട്ടാ എപ്പ എത്തി? ഇപ്പൊ എത്തിയുള്ളൂ. ആഹാ, ഇവൾക്ക് ചോക്ലേറ്റ് എടുത്ത് പല്ല് കേടുത്താനാണ് ഉദ്ദേശം. എന്റെ മോള് ഒന്നോ രണ്ടോ ചോക്ലേറ്റ് കഴിച്ചത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനി വിഷ്ണുവോട് പറയണേ, വിഷ്ണുവേട്ടാ, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാം, എന്റെ വീട്ടിലിപ്പോ മദ്യവും അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് നടത്തുന്നത്, അതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ചന്ദ്രബോസ് നിങ്ങളുടെ സർവീസിലിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. ഒന്നോ രണ്ടല്ല, ആ CI ചന്ദ്രബോസിന്റെ കീഴിലുള്ളത് എല്ലാം അവരാണ് ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയം ശാലിനി ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ ഇവരെല്ലാവരും കൂടിയിരിക്കുകയാണ്. അപ്പോ സുസ്മിത പറയണേ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ വീട്ടിൽ പലതും പ്രതീക്ഷിച്ചാണ് ഈ വീട് നമ്മൾ എടുത്തത്. അവരുടെ വീട്ടിൽ പലതും ചെയ്യണമെന്ന് കരുതിയതാണ്. ഗവൺമെന്റിലോട്ട് കൊടുക്കുന്ന മദ്യം പോലും നമ്മൾ ഗവൺമെന്റിന്റെ സീല് വെച്ച് കൊടുക്കുക എന്നൊക്കെ പ്രതീക്ഷകളായിരുന്നു. അത് തുടരണം, അത് തുടരുക തന്നെ വേണം. അതിനെങ്ങനെ അത് തുടരാൻ ഇനി അനുവദിക്കുന്നില്ലല്ലോ. എന്തായാലും ഇപ്പൊ മദ്യം ഒളിവിലല്ലേ, ഇനി എന്ത് ചെയ്യുമെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ആ അവളെന്ന വ്യക്തിയാണ്. അപ്പോഴേക്കും ഇവിടെ ഉപേന്ദ്രൻ പറയണ, അവള് ആ കത്തിയുടെ മുനയിൽ കിടന്ന് തീരേണ്ടവളായിരുന്നു. പക്ഷെ അവള് ചെറുതായിട്ടൊന്നങ്ങ് കുത്തിയത് പിഴച്ചുപോയി. അതൊന്ന് ആഴത്തിൽ കുത്തുകയായിരുന്നെങ്കിൽ ഇന്ന് അവള് അസ്ഥിത്തറയിൽ പൂവ് വെക്കേണ്ട അവസ്ഥ വന്നിരുന്നു. അവൾക്ക് അവളില്ലായിരുന്നു. എന്തായാലും അത് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ അവിടെ അങ്ങനെ ഇങ്ങനെ പെട്ടെന്നൊന്നും അവളെ ചെയ്യാൻ പറ്റില്ല എന്ന് CI Chandrabose പറയാണ്. കാരണം സത്യസന്ധമായി ജോലിയിൽ ആത്മാർത്ഥ ചെയ്യുന്ന ഒരു കലക്ടറെ പെട്ടെന്ന് തൊപ്പി തെറിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനൊക്കെ കുറച്ച് കടഞ്ഞ് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതെങ്ങനെ ചിറ്റപ്പ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനുള്ള വഴികളും ചെറുതായി എന്റെ കണ്ണിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്താ ചിറ്റപ്പ ഉദ്ദേശിക്കുന്നത്? ആ സമയം എല്ലാം തീർന്നു തീർന്നു എന്ന് പറഞ്ഞ് രോഹിത് മുകളിൽ നിന്ന് വിളിക്കുമ്പോൾ ഇവർക്ക് ദേഷ്യം പിടിക്കാനായിട്ടാ. കള്ള് കുടിച്ച് ലെക്ക് കെട്ട് വരുന്ന രോഹിത്തിനെ കാണുമ്പോൾ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. മൊത്തത്തിൽ ദേഷ്യം വരുന്നു. അങ്ങനെ ഈ സമയം രോഹിത് മുകളിൽ നിന്ന് തന്റെ കുപ്പിയെടുത്ത് ഇവരുടെ കാൽച്ചുവട്ടിലോട്ട് എറിയുമ്പോൾ ഇവരാകെ പേടിച്ചു പോവാണ്. തീർന്നു, മദ്യമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സുസ്മിതയും വല്ലാത്തൊരു മാരണം തന്നെ ഇത് ഇന്ന് ഇവർ മൂന്നുപേരും പറയുന്നുണ്ട് കേട്ടോ. ഇവരുടെ സംസാരം അവിടെ വെച്ച് നിർത്തേണ്ടി വരികയാണ്. പിന്നീട് രോഹിത് താഴെ വരികയാണ്. ഈ വീട്ടിൽ മദ്യം കൊണ്ട് ഇങ്ങനെ പുഴ ഒഴുകുന്നത് പോലെ ഒഴുകുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എവിടെ മദ്യം? എനിക്ക് അണ്ണാക്കിലോട്ട് ഒഴിക്കാൻ പോലെ ഒരു തുള്ളി മദ്യമില്ല. ഞാൻ ഇനി മദ്യത്തിന് വേണ്ടി എവിടെ പോണം എന്നൊക്കെ ഇങ്ങനെ രോഹിത് പറയും. ഉടൻ തന്നെ ചന്ദ്രബോസ്, എടാ നിർത്തടാ, നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു. പിന്നെ ഞാൻ എന്ത് വേണം നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ചെയ്തിട്ട് എനിക്കൊരു തുള്ളി മദ്യം കിട്ടുന്നില്ല എന്ന് രോഹിത് പറയും. എടാ നായെ, നെറികെട്ട് വർത്താനം പറയാതെ ഇവിടെ ഇപ്പൊ ഉണ്ടായ കോലാഹലങ്ങൾ നിനക്കറിയില്ല എന്ന് സുസ്മിത പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി രോഹിത്, എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് മദ്യം കിട്ടണം. അപ്പോഴേക്കും ചന്ദ്രബോസ് പറയാൻ, നിന്നെ അണ്ണാക്കിലൊക്കെ ഇട്ട് തിരികാനുള്ള മദ്യമൊക്കെ ഞാൻ എത്തിച്ചു തരാം, തൽക്കാലം നീ ഒന്ന് പോ എന്ന് പറയുമ്പോ രോഹിത് പോകുന്നു കേട്ടോ. ഈ സമയം സുസ്മിത, എന്താ ചിറ്റപ്പ പറഞ്ഞു നിർത്തിയത്, ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് തന്നെ കയ്യും തലയും വെട്ടേണ്ടിയിരിക്കുന്നു. അപ്പൊ കൈ എങ്ങനെ വെട്ടും? ആ സമയം രോഹിത്തിനോട് ചോദിക്കുന്നു, നിനക്ക് കൊല്ലാൻ പറ്റൂടാ ശാലിനി? അത് പറയുമ്പോഴാട്ടോ രോഹിത് പോകുന്നത്. എന്നാൽ ഈ സമയം എന്ത് ചെയ്യും എന്നൊക്കെ വീണ്ടും ചോദിക്കുമ്പോൾ, അതെ, അവളെ സർവീസിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതാക്കണം, എങ്കിൽ മാത്രമാണ് നമ്മളുടെ ഈ പദ്ധതികളൊക്കെ ഇനി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരിക്കലും നമുക്ക് ഈ പദ്ധതികളുമായി മുന്നോട്ട് പോകണമെങ്കിൽ അവൾ ആ കലക്ടറെ ഓഫീസിൽ ഇരിക്കുമ്പോൾ നമുക്കതിന് കഴിയില്ല. അവൾ മജിസ്ട്രേറ്റ് ആവരുത്, അവൾ പോകണം എന്നുള്ള ആ നിലപാട് തന്നെ അവിടെ പറയുമ്പോൾ സുസ്മിത ചോദിക്കുക, അതിന് എന്ത് ചെയ്യും? ആദ്യം കൈവെട്ടാമെന്ന് ഉദ്ദേശിക്കും വിഷ്ണു. അത് തന്നെ, വിഷ്ണു തന്നെയാണ് നമ്മുടെ ആയുധം. വിഷ്ണുവിനെ അങ്ങ് വെട്ടി നിരത്തിയിടാമെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണുവിനെ തന്നെയാണ് കാണിക്കുന്നത്. അർദ്ധരാത്രി വിഷ്ണു വണ്ടി ഓടിച്ചു വരികയാണ്. ആ സമയം കമലം പറയുന്നുണ്ട്, അശ്വനെ എനിക്ക് അശ്വന്റെ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഓടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അത് ത്തില്ലല്ലോ. അതെന്താടാ നീയൊക്കെ വണ്ടി ഓടിച്ച? വളവ് വരുമ്പോ എനിക്ക് പേടിയാണ്. ഹൈവേ റോഡിലാണെങ്കിൽ ഞാൻ ഓടിച്ചിട്ട് നീ എന്റെ ഒരു കാര്യം ആലോചിച്ചിട്ട് എന്തായാലും നിന്ന് ഓടിക്കുന്നില്ല, നാളെ ഇരിക്കട്ടെ, നാളെ നിന്നെ പഠിപ്പിച്ചു തരാം. എന്തായാലും ഒരു ലോറിയൊക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിനൊരു കട്ടി വേണം. ആ കട്ടിയുണ്ടെങ്കിൽ മാത്രമാണ് ലോറി ഓടിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കമലം, എന്തായാലും ആശാനെ നമ്മുടെ മുന്നിലൊരു പ്രതിസന്ധിയുണ്ട്. എന്ത് പ്രതിസന്ധി? കുറച്ച് പോലീസുകാർ നിൽക്കുന്നത് വിഷ്ണുവിന്റെ മുന്നിലോട്ട് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. ഈ സമയം വിഷ്ണു ഒന്ന് പകച്ചു പോകുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാരെ കൈ കാണിച്ച് വണ്ടി നിർത്തണം എന്നും പറഞ്ഞ് വിഷ്ണുവിനെ നിർത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിലെ ഒരാൾ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഇതാ ഈ ലോറി നമ്പർ തന്നെ. അപ്പോഴേക്കും വിഷ്ണു അതിൽ നിന്ന് എത്തി നോക്കുമ്പോ എന്താണ് നിന്റെ പേര്? അപ്പോഴേക്കും എന്റെ പേര് വിഷ്ണു എന്നാണ് എന്ന് പറയുമ്പോൾ കോൺസ്റ്റബിൾ പറയണ, ആ പറഞ്ഞ പരാതി പ്രകാരം വിഷ്ണു എന്ന് തന്നെയാണ് അവന്റെ പേര്, ഇതിൽ എഴുതിയിരിക്കുന്ന വിഷ്ണു തന്നെ എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ബാക്കി വിഷ്ണുവിന്റെ വണ്ടി പരിശോധിക്കുകയാണ്. അങ്ങനെ വിഷ്ണു പറയണേ, ആശാനെ ഇതെന്തെങ്കിലും പ്രശ്നം വരുമോ എന്നിങ്ങനെ കമലൻ ചോദിക്കുമ്പോൾ തന്നെ വിഷ്ണു പോലീസുകാരോട് പറയുന്നുണ്ട്, ഇതിലൊന്നുമില്ല, ഞാൻ തടിയുമായി പോവുകയാണ്, തടിയെടുത്ത് വരികയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും എന്താടാ നീ പോലീസിനെ പറ്റിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ തടിയെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിനുള്ളിൽ നിറച്ച് സ്പിരിറ്റ് കാണാൻ കേട്ടോ. അതോടുകൂടി വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ്. എന്താണ് നെറികെട്ടവനെ നീ കാണിക്കുന്നത് എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിനെ പൊതിരെ തല്ലാൻ ഒരുങ്ങാണ് കേട്ടോ. തടിയുടെ മറവിൽ നീ സ്പിരിറ്റ് വിൽക്കാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അത് വാർത്താ ന്യൂസിൽ വലിയൊരു വിവാദം തന്നെ വരികയാണ്. അതായത് കലക്ടറുടെ മറവിൽ വിഷ്ണു സ്പിരിറ്റ് കച്ചവടം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വരുമ്പോൾ അനുപല്ലവി ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും അനുപല്ലവി വാലിന് തീ പിടിച്ചതുപോലെ അനുപല്ലവി ശാലിനിയുടെ വീട്ടിലോട്ട് ഓടിയെത്താണ്. മേഡം മേഡം, ആകെ കൈവിട്ടു പോയിരിക്കുന്നു, എന്താ ന്യൂസ് വെച്ച് നോക്കും മേഡം എന്ന് പറഞ്ഞ് ന്യൂസ് വെക്കുമ്പോൾ അതിൽ കാണുന്നത് കലക്ടറുടെ മറവിൽ കലക്ടറുടെ ഭർത്താവായ വിഷ്ണു ഇങ്ങനെ സ്പിരിറ്റ് പിടിച്ചിരിക്കുന്നു, സ്പിരിറ്റ് കച്ചവടം ചെയ്യുന്നു എന്നുള്ളതായിരിക്കട്ടെ. ഇത് കേൾക്കുന്ന ശാലിനി തകരുമ്പോൾ ശാരദാമ്മയുടെ ആ ഒരൊറ്റ വാക്കിൽ ശാലിനി ഉയർത്തി എഴുന്നേൽക്കാണ് കേട്ടോ. ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നീ ഒരിക്കലും പിന്നോട്ട് വെക്കരുത്, മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ. ഇതിനും വലിയ പ്രതിസന്ധികളിലൂടെ എന്റെ മോൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിനക്ക് ഇതും തരണം ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. അങ്ങനെ വിഷ്ണുവിനെ ശാലിനി രക്ഷിക്കുന്നുണ്ട് കേട്ടോ.